പ്രാകൃത വാക്കാണ് ദളിത് എന്ന വാക്ക്. ദളിത് എന്ന് പറഞ്ഞിട്ട് വേറെ വാക്കൊന്നുമില്ല. ദരിദ്രൻ എന്ന പ്രാകൃത, ദരിദ്രൻ എന്ന സംസ്കൃത പദത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പദത്തിന്റെ പ്രാകൃതമാണ് ദളിത്. ഒരു വിഭാഗത്തെ നമ്മൾ പറയാൻ ദരിദ്രന്മാരുടെ ഒരു വിഭാഗം, ആ വിഭാഗത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ, ആ ഗോത്രത്തിലെ ആ ഒരു ഗോത്ര വിഭാഗത്തിന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർക്ക് അവരുടെ ശബ്ദമായി തീരാൻ, അവരുടെ അനുഭവങ്ങളെ വ്യക്തമാക്കിക്കൊണ്ട് അവരുടെ ഒരു അവകാശത്തെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയെല്ലാം പ്രവർത്തിക്കുന്ന ഒരാൾക്കത് കിട്ടി എന്നുള്ളത് സമുചിതമായ ഒരു തീരുമാനമായി ഈ അവാർഡ് കമ്മിറ്റിയുടെ, അതിനും ഈ ഇതിന്റെ നടത്തി ഇതിന്റെ അവാർഡ് കമ്മിറ്റിയെയും ജൂറിയെയും എല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. നമുക്കറിയാം മലയാള ഭാഷയുടെ രൂപപ്പെടേണ്ട വള്ളത്തോളുടെ വരികൾ നമുക്കറിയാം. മറ്റെല്ലാ ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന് പെറ്റമ്മ മാതൃഭാഷയാണെന്ന് പറയുന്ന അതുപോലെയാണ്. പിന്നെ എന്താ പറയുക, അത് കവിതാ വരികൾ ഇങ്ങനെയാണ്. അതില് അമ്മിഞ്ഞപ്പാലിന്റെ ചുണ്ടിലെ അമ്മ എന്ന് പറയുന്നതോടൊപ്പം സമ്മേളിച്ചിരിക്കുന്ന പദമാണ്, ഭാഷയാണ് മലയാളം എന്നും ഏതൊക്കെ എന്താ പറയുക, ഏത് വേദമായാലും ശാസ്ത്രമായാലും കാവ്യമായാലും എല്ലാം പഠിക്കണമെങ്കിൽ നമുക്ക് അമ്മയുടെ ആ ഒരു മാതൃഭാഷയുടെ തന്നെ സഹായം ഉണ്ടായാലേ നമുക്ക് സ്വാംശീകരിക്കൂ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മാതാവിന്റെ ദുഗ്ധം കുടിച്ചാൽ ആണ് നമുക്ക് എന്തുണ്ടാവാൻ പറ്റുന്നത്, നല്ല ആരോഗ്യം ഉണ്ടാവുമെന്ന് പറയുന്ന പോലെ മാനസികാരോഗ്യവും എല്ലാം നമ്മുടെ മാതൃഭാഷയിൽ നിന്നാണ് ഉണ്ടാവുന്നത് പറയുന്ന തരത്തിൽ വള്ളത്തോൾ വളരെ വിശദമായിട്ടുള്ള കവിത, അദ്ദേഹത്തിന്റെ മലയാള ഭാഷയെക്കുറിച്ചുള്ള മാതൃഭാഷയെക്കുറിച്ചുള്ള കവിത നമുക്കറിയാം. പ്രിമിറ്റീവ് ദ്രവീഡിയൻ എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ആദ്യകാല ഏത് ഭാഷയും ഉണ്ടാവണമെങ്കിൽ ഒരു പ്രിമിറ്റീവ് ആയിട്ടുള്ള ഒരു ഭാഷ ഉണ്ടായിരിക്കും. അപ്പോൾ ദ്രവീഡിയൻ നമുക്കറിയാം, ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടുന്നു മലയാളത്തിന്. അതാണ് ഇന്നത്തെ നമ്മുടെ ശ്രേഷ്ഠ ഭാഷയുടെ ഒരു ആഘോഷ ഇതാണല്ലോ നമ്മൾ ഉള്ളത്. 6 ഭാഷകൾക്കാണ് ഇന്ത്യയിലെ ശ്രേഷ്ഠ ഭാഷ കിട്ടിയിട്ടുള്ളത്. ആദ്യം കിട്ടുന്നത് തമിഴിനാണ് 2004-ല്, 2006-ല് സംസ്കൃതത്തിന് കിട്ടുന്നു, 2008-ല് തെലുങ്കിനും കന്നഡയ്ക്കും കിട്ടുന്നു. മലയാളത്തിന് കിട്ടുന്നത് 13-ലാണ്, 2013 മെയ് 23-ാം തീയതിയാണ് കിട്ടുന്നത്. പിന്നെ 14-ല് ഒറിയ ഭാഷയ്ക്കാണ് കിട്ടുന്നത്. അങ്ങനെ 6 ഭാഷയ്ക്കാണ് ക്ലാസിക്കൽ പദവി, ശ്രേഷ്ഠ ഭാഷ പദവി ഭാരതത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതില് മലയാള ഭാഷ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആദ്യകാലത്തെ തമിഴിനോടും തമിഴ് കലർന്നു നിൽക്കുന്ന, അങ്ങനെയാണ് ഒരു വലിയ വിശ്വാസം തമിഴിൽ നിന്ന് സംസ്കൃതം മലയാളം ഉണ്ടായി എന്നുള്ളൊരു ആശയമാണ്. പിന്നീട് സംസ്കൃതത്തിന്റെ കൂടിച്ചേരലുകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കതിന്റെ ഒരു ഇതറിയാം. ഒരു ഭക്തിയുടെ തലത്തിൽ നിൽക്കുന്ന നിരണം കവികളുടെ ഭക്തിയുടെ തലത്തിലുള്ള ഒരു കാവ്യശാഖയുമുണ്ട്. അതല്ലാത്ത മണിപ്രവാളം രീതിയിലുള്ള ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം പോലെയുള്ള ഒരു എന്താ പറയുക ഇത്തിരി മണിപ്രവാള രീതിയിലുള്ള വൈശികതന്ത്രം പോലെയുള്ള കാവ്യങ്ങളുണ്ട്. ഇങ്ങനെ പല ഉൾപ്പിരിവുകൾ നാടകത്തിന്റെ നമുക്കറിയാം. പിന്നെ നെടുങ്ങാടി അവരുടെ എന്താ പറയുക, നാടകം, നോവല്, ഇന്ദുലേഖ നോവല്, പലതരം നമുക്ക് എന്താ പറയുക സാഹിത്യത്തിന്റെ ഉണ്ണിനീലി സന്ദേശം പോലെയുള്ള സന്ദേശകാവ്യങ്ങൾ, പല പല ഉൾപ്പിരിവുകളുണ്ട്. പക്ഷേ ഭാഷ എന്ന് പറയുന്നത് എപ്പോഴും നിലനിൽക്കുന്നത് എന്താ പറയുക, ഇപ്പൊ വാമൊഴി വരമൊഴി എന്നുള്ള രീതിയിൽ തന്നെയാണ്. ലാങ് പരോൾ എന്ന് സൊസ്യൂർ പറയും. നമ്മളെ രീതി ഡയലക്ട്സ് ആൻഡ് കോഗ്നറ്റ്സ്, ഒരു പൊതുഭാഷയുണ്ടായിരിക്കും. മലയാളം എന്ന് പറയുന്ന ഒരു പൊതുഭാഷയാണെങ്കിൽ അതിന് ഡയലക്റ്റായി വരുന്ന പലതരം ഭാഷകളുണ്ട്. പക്ഷെ അതിനെല്ലാം സ്വത്വബോധവുമുണ്ട്, അതിന് സ്വത്വ സ്വഭാവമുണ്ട്. ഇപ്പൊ വൈക്കം മുഹമ്മദ് ബഷീർ എഴുതുന്ന സമയത്ത് ആ ഭാഷയുടെ രീതി അതൊരു സമൂഹത്തിന്റെ ഭാഷയാണ്. നമുക്ക് അല്ലെങ്കിൽ വേറൊരു സമൂഹം എഴുതുമ്പോൾ ഇങ്ങനെ ഭാഷ പലതരത്തിൽ ഉൾപ്പിരിഞ്ഞിട്ടൊക്കെ തന്നെയാണ് ഭാഷ നമ്മളൊരു മലയാള ഭാഷയെ ബൃഹത്തായ ഭാഷയായി നമ്മൾ സ്വീകരിക്കേണ്ടത്. പലതരം ഉൾപ്പിരിവുകളുണ്ട്. അതിൽ ഇപ്പോ CK ജാനുവിനെ പോലെയുള്ള ഒരാൾ അടിമമക്ക എഴുതുന്ന സമയത്ത് അതിൽ വരുന്ന അനുഭവങ്ങൾ, അതിൽ വരുന്ന ആശയലോകം, അതുപോലെ തന്നെ അതിലെ ഭാഷാ രീതികൾ, ശൈലികൾ, ഇതെല്ലാം മലയാളം തന്നെയാണ്. ഇതിനെല്ലാം ഉൾച്ചേർത്ത് കൊണ്ടാണ് പലതരത്തിലുള്ള ഒരു 17-ാം നൂറ്റാണ്ടിലാണ് പിന്നെ 16-ാം നൂറ്റാണ്ടിലൊക്കെയാണ് സംസ്കൃതവും തമിഴും എറിഞ്ഞ് തട്ടി മാറ്റിക്കൊണ്ട് പുതുശ്ശേരിയുടെ പുതപ്പാട്ട് പോലെയുള്ള കവിതകൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ തരത്തിൽ ഈ തമിഴിനെയും സംസ്കൃതത്തെയും ഒഴിവാക്കി കിട്ടുന്ന മലയാളം അത് പ്യുവറായ മലയാളമാണ്. ആ മലയാളത്തിന്റെ പലതരം ശാഖകൾ നമുക്ക് പല പല ദേശങ്ങളിലും പ്രദേശങ്ങളിലും ഒക്കെ ആയിട്ട് കാണാൻ പറ്റും. ഇത് ഈ തരത്തിലുള്ള എല്ലാ ഭാഷയും കൂടിച്ചേരുമ്പോഴാണ് നമുക്ക് മലയാളം എന്ന് നമുക്ക് തീർത്തും മലയാളത്തിന് അതിന്റെ സ്ട്രെങ്ത്, ശക്തിയുള്ള മലയാളം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് ഭരണതലത്തിലൊക്കെ എത്തുന്ന സമയത്ത്, ഇത് ശുദ്ധമായ മലയാളത്തിലേക്ക് ഭരണതലത്തിലേക്ക് കൊണ്ട് എത്തുന്ന സമയത്താണ് ഇതിന് നമുക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി കൊണ്ട് കിട്ടിയത് കാര്യമില്ല. സാർവത്രികമായി നമ്മുടെ എല്ലാ അതുപോലെ തന്നെ എല്ലാ ഭരണതലത്തിലും എല്ലാ തലത്തിലും നമുക്ക് ഈ ഭാഷയുടെ ഒരു ആധികാരികത ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്കതിന് ആ ഭാഷ വിജയിച്ചു എന്നും അത് വളരെ ഇതായിട്ട് നിലനിൽക്കുന്നു എന്നും നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം മാത്രമല്ല, നമ്മൾ നമ്മുടെ ഭരണവ്യവസ്ഥയിലെല്ലാം നമ്മുടെ കോടതി വ്യവഹാരങ്ങൾ പോലെയുള്ള കാര്യങ്ങളിലെല്ലാം നമുക്ക് നമ്മുടെ മലയാള ഭാഷയെ കൊണ്ടെത്തിക്കേണ്ടതുണ്ട്. അതിന് നമ്മളെല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരുടെയും ഒരു ചെറിയ സമരമൊക്കെ അതിന് വേണ്ട, ഒരുപാട് സമരത്തിന്റെ ഫലമായിട്ടാണല്ലോ നമ്മൾ ഈ ഓഫീസിലെ ഭാഷയായിട്ടൊക്കെ നമ്മൾ മലയാളം സ്വീകരിക്കുന്നത്. അതേപോലെ ഇതിനും നമ്മൾ ചില ചില മുന്നേറ്റങ്ങളൊക്കെ വേണ്ടി വരും, അതൊക്കെ ആവശ്യമാണ്. എന്തായാലും ഇന്ന് ഈ പരിപാടി വളരെ സമുചിതമായി ഇതാക്കി പരിപാടി എനിക്ക് ശരിക്കും എനിക്ക് ഓർത്ത് പറയാൻ എനിക്ക് പറ്റുന്നില്ല, ക്രോഡീകരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം എനിക്ക് അത്രയും ഒരു മാനസികമായിട്ട് എനിക്ക് വിഷമം എൻ്റെ ഉള്ളിലുണ്ട്. അതാണ്. അതുകൊണ്ട് എന്തായാലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തായിട്ട് ഞാൻ അറിയിക്കുന്നു. ഈ അവാർഡ് ജേതാക്കളായിട്ടുള്ള ഇപ്പോൾ CK ജാനുവായാലും ഞാൻ പറഞ്ഞു, അവരുടെ അനുഭവങ്ങൾ എഴുതുമ്പോൾ അതിലുള്ള വൈകാരികത, അതിലുള്ള അനുഭവത്തിന്റെ എക്സ്പീരിയൻസിന്റെ തീക്ഷ്ണതയെല്ലാം ആ ഭാഷയിലൂടെ നമുക്ക് തൊട്ടറിയാൻ പറ്റുന്നുണ്ട്. അതാണ് ആ ഭാഷയുടെ വിജയം. അപ്പൊ അവരവരുടെ രീതിയിൽ അല്ലെങ്കിൽ അവർ ഓരോ ഭാഷയും ഓരോ സംസ്കാരമാണ്. ഓരോ വ്യക്തിക്കും ഒരു സംസ്കാരമുള്ളതുപോലെ ഓരോ വ്യക്തികളുടെ ഭാഷയും ഓരോ സംസ്കാരം, ഓരോ സാമൂഹികമായിട്ടുള്ള വ്യവസ്ഥിതിയുടെ ഭാഷയിലൊക്കെ ഓരോ സംസ്കാരത്തിന്റെ തലങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ തങ്ങളുടെ സംസ്കാരത്തിനും അതുപോലെ തന്നെ അവരുടെ ട്രഡീഷനും അതുപോലെ തന്നെ അവരുടെ ആ ഗോത്രവർഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അവരെത്ര ശ്ലാഘിച്ചാലും മതിയാവുകയില്ല. തന്റെ ജീവിതം തന്നെ അതിനുവേണ്ടി ഒഴിഞ്ഞു വെച്ചതുപോലെ അവർ എത്രയോ കാലമായി പ്രവർത്തിക്കുന്നു. അവർക്ക് ഇതൊന്നുമല്ല, വലിയ അവാർഡുകൾ അവർക്ക് കിട്ടേണ്ടതാണ്. അവരതിനൊക്കെ അർഹതയുള്ള ആളാണ്. അവരുടെ എഴുത്തിന്റെ രീതിയിലായാലും അല്ലെങ്കിൽ അവരുടെ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ ആയാലും എന്തായാലും ഇന്ന് വളരെ സമുചിതമായി അവരെ അഭിനന്ദിക്കുന്നു. CK ഈ അവാർഡ് പ്രദീപൻ പാമ്പിരിക്കുന്നിന്റെ പേരിലുള്ള ഈ അവാർഡ് നേടിയ CK ജാനുവിനെ ഞാൻ അഭിനന്ദിക്കുന്നു. മാത്രമല്ല, നമ്മുടെ തന്നെ കൂടെയുള്ള അല്ലെങ്കിൽ നമ്മളൊപ്പം ഉള്ള ഈ സർഗാത്മകത എന്ന് പറയുന്നത് എന്ന് പറയുക ഓഫീസ് ഫയൽ വർക്കിൽ മാത്രം കെട്ടിക്കിടക്കുന്നതല്ല എന്ന്, അതിലൊന്നും തട്ടിപ്പോവാത്തതാണ് എന്നും ഇന്നും അത് എന്താ പറയുക മിനുക്കി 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 കൂടുതൽ കൂടുതൽ ഉജ്ജ്വലതയോടെ പ്രവർത്തനം കാഴ്ചവെക്കുന്ന സിന്ധു PVക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. എന്തായാലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
മാതൃഭാഷ പുരസ്കാര നിർണയ സമിതിയുടെ ഭാഗമായ അസോസിയേറ്റ് പ്രൊഫസറും അക്കാദമിക് കൗൺസിൽ അംഗവുമായ ഡോക്ടർ MC Abdul നാസറിനെ പ്രദീപ്ത സ്മരണകൾക്കായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആദരണീയയായ വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ള വേദിയിലുള്ള സദസ്സിലുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുന്നു. CK Janu ഉൾപ്പെടുന്ന ഒരു വലിയ ജനതയോട് കേരളം എന്താണ് ചരിത്രത്തിൽ ചെയ്തത് എന്നത് കേരളത്തിൽ നിരവധി പ്രസംഗങ്ങളിലൂടെ നിരവധി ലേഖനങ്ങളിലൂടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒരുപക്ഷെ CK ജാനുവിനെ കുറിച്ചുള്ള ചർച്ചകൾ മുഴുവൻ ആ അർത്ഥത്തിൽ ആത്മവിമർശനപരം കൂടിയായിരുന്നു. നമ്മൾ എന്താണ് കേരളത്തിലെ ആദിവാസി സമൂഹത്തോട്, ഗോത്രവർഗ ജനതയോട് ചെയ്തത് എന്ന ചില ആലോചനകൾ അവയിലെല്ലാം ഉണ്ടായി. തിരിച്ച് CK Janu എന്താണ് കേരളത്തോട് ചെയ്തത്, മലയാളത്തോട് ചെയ്തത് എന്നുള്ള ആലോചനയാണ് സംസ്കൃത സർവകലാശാല ഇത്തരമൊരു പുരസ്കാരം നൽകുന്നതിലൂടെ നിർവഹിക്കുന്നത്. സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ചരിത്രപരമാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
ഒരുപക്ഷെ ഭാഷാപ്രവർത്തനത്തിന് നൽകുന്ന പുരസ്കാരമാണ് പ്രദീപൻ പാമ്പിരികുന്ന് പുരസ്കാരം എന്നത് നമുക്കൊക്കെ അറിയാം. ഭാഷാപ്രവർത്തനം എന്നത് എപ്പോഴും ഭാഷാപ്രവർത്തനത്തിന് ഒരർത്ഥത്തിൽ രണ്ട് തലങ്ങളുണ്ട്. ഒരു വെർട്ടിക്കലായ ലംബമാനമായ ഒരു തലവും ഹൊറിസോണ്ടലായ തിരശ്ചീനമായ ഒരു തലവുമുണ്ട്. ഭാഷയുടെ പദവിയെ സംബന്ധിച്ചിട്ടുള്ള, ഭാഷയുടെ പദവീപരമായ തുല്യതയെ സംബന്ധിച്ചുള്ള, സ്ഥാനത്തെ സംബന്ധിച്ചുള്ള സംവാദങ്ങളൊക്കെയും ഈ പറയുന്ന വെർട്ടിക്കലായ ലംബമാനമായ തലത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ ഭാഷയ്ക്കകത്ത് നടക്കേണ്ട നിരവധി ശ്രമങ്ങളുണ്ട്. ഒരു ഭാഷയെ മാതൃഭാഷയാക്കി മാറ്റുന്നതിൽ, നമ്മളൊക്കെ മലയാളത്തിലാണ് ജനിച്ചത് എന്ന് നമ്മൾ പറയുമ്പോഴും യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ മാതൃഭാഷയാണ് മലയാളം എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോഴും യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെയും പ്രതിനിധാനം മലയാള ഭാഷയിലുണ്ടോ എന്നുള്ള ചോദ്യം ഭാഷയോട് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ട ചില സന്ദർഭങ്ങൾ വരും. അത് ഭാഷയ്ക്കകത്ത് നടക്കേണ്ട ചില ശ്രമങ്ങളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരശ്ചീനമായ ഒരു ഭാഷാ പ്രവർത്തനമാണ്. ലോകത്തിൽ ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ഭാഷാ പ്രവർത്തനം എന്നുള്ള പേരിൽ ലോകത്തിലെ മിക്ക മാതൃഭാഷകളിലും നടന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു ഡെമോക്രറ്റൈസേഷൻ ഓഫ് ലാംഗ്വേജ് എന്ന് പറയുന്ന ഭാഷയുടെ ഒരു ജനാധിപത്യവൽക്കരണം എന്ന് പറയുന്ന ഒരു ശ്രമങ്ങളാണ്. ഇപ്പോൾ ആഫ്രിക്കയിലും ആഫ്രോ അമേരിക്കൻ ജനതകൾക്കിടയിലും ഒക്കെ വളരെ സജീവമായി കൊണ്ടിരിക്കുന്ന ബ്ലാക്ക് ലിംഗ്വിസ്റ്റിക്സ് മൂവ്മെന്റുകൾ, അത്തരമൊരു മൂവ്മെന്റ് രൂപം കൊള്ളുന്നത് തന്നെ ഇത്തരമൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. ബ്ലാക്സിന് ധാരാളം ധാരാളം ജനതകൾക്ക്, ആഫ്രോ അമേരിക്കൻ ജനതയ്ക്ക്, ആഫ്രിക്കയിലെ തന്നെ പല ജനതകൾക്കും ഇംഗ്ലീഷ് മാതൃഭാഷയാണ്. പക്ഷേ ആ ഇംഗ്ലീഷ്, ഈ പറയുന്ന മെജോറിറ്റേറിയൻ ആയിട്ടുള്ള അധിനിവേശ സ്വഭാവമുള്ള ഇംഗ്ലീഷ് തങ്ങളെ ഒരു ജനത എന്നുള്ള നിലയിൽ പ്രതിനിധീകരിക്കുന്നില്ല എന്നുള്ള കൃത്യമായ രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജനത ആ ഭാഷയെ തള്ളിക്കളയുകയല്ല, മറിച്ച് ആ ഭാഷയെ എങ്ങനെയാണ് തങ്ങളുടേത് കൂടിയാക്കി മാറ്റുക എന്നുള്ള ശ്രമം നടത്തുകയാണ്. അതിനെയാണ് ബ്ലാക്ക് ലിംഗ്വിസ്റ്റിക്സ് എന്ന് വിളിക്കുന്നത്. അതൊരു ഭാഷയ്ക്കകത്ത് നടത്തുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള തിരശ്ചീന സ്വഭാവമുള്ള ഹൊറിസോണ്ടലായ ഒരു ഭാഷാ പ്രവർത്തനമാണ്. അത്തരം ഭാഷാ പ്രവർത്തനം എന്ന് പറയുന്നത് ഭാഷയ്ക്കകത്ത് നിരവധി ഉൾച്ചേർക്കലുകൾ നടത്തുക എന്നതാണ്. നിരവധി പുതിയ അനുഭവങ്ങളെയും അനുഭൂതികളെയും ഉൾച്ചേർക്കുക എന്നുള്ളതാണ്. നൊബേൽ ലോറിയേറ്റായ ടോണി മോറിസനെ പോലുള്ള ആളുകൾ, ആഫ്രിക്കൻ വംശജയായ ടോണി മോറിസനെ പോലുള്ള ആളുകൾ എഴുതുന്നത്, ആഫ്രോ അമേരിക്കൻ വംശജയായ ടോണി മോറിസനെ പോലുള്ള ആൾക്കാർ എഴുതുന്ന സമയത്ത് സംഭവിക്കുന്നത് അതാണ് എന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് ഇതാണ് എന്ന്. ഇത്രയും കാലം ഇംഗ്ലീഷിൽ ലഭ്യമായിട്ടില്ലാത്ത, ഇംഗ്ലീഷിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത നിരവധി അനുഭൂതികളെ, ഇൻവിസിബിൾ ആയിരുന്ന മനുഷ്യരുടെ അനുഭവങ്ങളെ ഞാൻ കൊണ്ടുവരികയാണെന്ന് അവർ കൃത്യമായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത്തരം ടെസ്റ്റിമോണിയോസ്, അവരുടെ നോബൽ സ്വീകരിക്കുന്ന പ്രസംഗത്തിൽ തന്നെ അത്തരം ഒരു ടെസ്റ്റിമോണിയോ ഉണ്ട്. എന്താണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള അവരുടെ പ്രഖ്യാപനമുണ്ട്.
യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഭാഷയിലെ ജനാധിപത്യ ശ്രമങ്ങളെ, ഭാഷയിലെ ജനാധിപത്യവൽക്കരണ ശ്രമത്തെയാണ് നമ്മളിപ്പോൾ ആദരിക്കുന്നത്. CK Janu അവരുടെ രണ്ട് ആത്മകഥകളിലൂടെ നിർവഹിക്കുന്നത് മലയാളം എന്ന് പറയുന്ന ഒരു ഭാഷയ്ക്കകത്ത് ഇതുവരെ വന്നിട്ടില്ലാത്ത രാഷ്ട്രീയവും വൈകാരികവുമായ, ഞാൻ രാഷ്ട്രീയം എന്നുള്ള വാക്ക് ഏറ്റവും ആദ്യം ഉച്ചരിച്ചത് ജാനുവിന്റെ ജീവിതത്തോട് നീതി പുലർത്തുന്ന വാക്ക് വൈകാരികം എന്നതേക്കാളേറെ രാഷ്ട്രീയം എന്നതാണ്. വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുടെ മുകളിലാണ് അവർ തന്റെ വൈകാരികതയുടെ പോലും അസ്ഥിവാരമിട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ ജീവിതത്തോട്, അത് അവരുടെ മാത്രമല്ല ഒരു ജനതയുടെ രാഷ്ട്രീയ ജീവിതമാണ്. ആ രാഷ്ട്രീയ ജീവിതത്തെ ഭാഷയിലേക്ക് ഉൾച്ചേർക്കുന്ന ഒരു പ്രവർത്തനമാണ് ആ പുസ്തകത്തിനകത്ത് നമ്മൾ കാണുന്നത്. പ്രദീപൻ പാമ്പിരിക്കുന്നിന്റെ പേരിലാണ് നമ്മൾ ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രദീപൻ പാമ്പിരിക്കുന്നിന്റെ സ്മരണ കൂടി ദീപ്തമാവുന്ന ഒരു സന്ദർഭമാണിത്, ചരിത്രത്തിലൊരു സന്ദർഭമാണിത് എന്ന് ഞാൻ കരുതുന്നു. ഓർമ്മ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഒരു രാഷ്ട്രീയ പദമാണ്. ഓർമ്മിക്കുക എന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമാണ്. അത് രാഷ്ട്രീയ പ്രവർത്തനമാകുന്നത് ഒരു മനുഷ്യൻ അവശേഷിപ്പിച്ചു പോയ ജീവിത വഴികളുണ്ടല്ലോ, ഒരു മനുഷ്യൻ അവശേഷിപ്പിച്ചു പോയ ഒരു ആശയലോകമുണ്ടല്ലോ, ആ ആശയലോകത്തിന് തുടർച്ചകൾ സംഭവിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ കേവലം അനുസ്മരിക്കുക എന്നത് മാത്രമല്ല ഓർമ്മ, അതിനുമപ്പുറത്ത് അതിന് തുടർച്ചകൾ ഉണ്ടാവുക, ആ തുടർച്ചകളെ അംഗീകരിക്കുക, ആ തുടർച്ചകളെ തിരിച്ചറിയുക എന്നതാണ് ഒരു മനുഷ്യനോട്, ഒരു മനുഷ്യന്റെ ഓർമ്മയോട് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നീതി എന്ന് പറയുന്നത്. അത്തരമൊരു നൈതിക ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അനുസ്മരണങ്ങൾ നടക്കുന്നത് പ്രദീപൻ പാമ്പിരിക്കുന്നിന്റെ പേരിലായിരിക്കണം. സംസ്കൃത സർവകലാശാലയുടേത് മാത്രമല്ല, പ്രദീപ മാഷ്ട നാട്ടിൽ, പ്രദീപ മാഷ് ഇടപെട്ട ഇടങ്ങളിൽ, കോഴിക്കോട്ട് നഗരത്തിൽ ഒക്കെ പ്രദീപ മാഷ്ട പേരിൽ എല്ലാ വർഷവും അനുസ്മരണ പരിപാടികൾ നടക്കാറുണ്ട്. അവ പ്രദീപ മാഷെ കുറിച്ച് ഓർക്കുക മാത്രമല്ല, പ്രദീപ മാഷെ കുറിച്ചുള്ള വൈകാരികമായ ഓർമ്മകൾ ഇപ്പോഴും അങ്ങേയറ്റം ജീവസുറ്റതായി നിൽക്കുന്ന നിരവധി മനുഷ്യർ ഇപ്പോഴും നമ്മുടെ ലോകത്തുണ്ട്. അവരൊക്കെയും പ്രദീപ മാഷെ കുറിച്ച് അങ്ങേയറ്റം വൈകാരികമായ ഓർമ്മകൾ പങ്കുവെക്കാറുമുണ്ട്. പക്ഷെ ഈ അനുസ്മരണങ്ങളൊന്നും അതിൽ അവസാനിക്കുന്നതല്ല, അതിൽ ആരംഭിക്കുന്നതുമല്ല. മറിച്ച് അതിനുമപ്പുറത്ത് പ്രദീപ മാഷ് മുന്നോട്ട് തുറന്നു വെച്ച നിരവധി ജ്ഞാനശാസ്ത്ര സാധ്യതകളുണ്ട്. അത്തരം സാധ്യതകളിൽ സമകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തുടർച്ചകളെ അഭിമുഖീകരിക്കുകയും അത്തരം തുടർച്ചകൾ സാധ്യമാക്കാനുള്ള പുതുവഴികൾ വെട്ടിത്തുറക്കുകയും ചെയ്യുക എന്നത് ഈ അനുസ്മരണ പരിപാടികളുടെ കൂടി ഒരു സാംസ്കാരിക ദൗത്യമായി അവയൊക്കെയും ഏറ്റെടുത്തിട്ടുണ്ട്. ആ ദിശയിലാണ് ഒരുപക്ഷെ സംസ്കൃത സർവകലാശാലയുടെ ഈ പ്രദീപൻ പാമ്പിരിക്കുന്ന് സ്മാരക ഭാഷാ പുരസ്കാരത്തിന്റെ സമാദരണ ചടങ്ങും നടക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പാമ്പിരിക്കുന്ന് മാഷ് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ 1980കളിൽ ഇന്ത്യയിൽ രൂപപ്പെടുന്ന കീഴാള പഠനങ്ങളുടെ സബാൾട്ടേൺ സ്റ്റഡീസിന്റെ, നേരത്തെ പ്രേമം സാർ അത് പറയുകയുണ്ടായി, സബാൾട്ടേൺ സ്റ്റഡീസിന്റെ ഒരു ആശയ പരിസരത്തിലാണ് അദ്ദേഹം തന്റെ അക്കാദമിക് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
ഒരുപക്ഷെ ആ സമയത്ത്, ആ കാലത്ത് പാർത്ഥോ ചാറ്റർജിയെ പോലുള്ള, ജ്ഞാനേന്ദ്ര പാണ്ഡെയെ പോലുള്ള, പിന്നെ ദിപേഷ് ചക്രവർത്തിയെ പോലുള്ള, സത്യനാരായണയെ പോലുള്ള പല ആളുകൾ, ഒട്ടേറെ ആളുകൾ ഇന്ത്യയുടെ ഒരു ദിശയിൽ നിരവധി പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ ആശയ ലോകം തന്നെ രൂപപ്പെട്ടു വന്ന, ഒരുപക്ഷെ മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയോഗ്രാഫിക്ക് ശേഷം ഇന്ത്യയിലെ ചരിത്ര പഠനത്തിന്റെ അലകും പിടിയും മാറ്റിയ വളരെ പ്രധാനപ്പെട്ട മൂവ്മെന്റുകളിൽ ഒന്നായിരുന്നു സബാൾട്ടേൺ സ്റ്റഡീസ്. ആ സബാൾട്ടേൺ സ്റ്റഡീസിന്റെ ആശയ പരിസരത്തിലാണ് മാഷ് തന്റെ അക്കാദമിക് പഠനത്തിന്റെ ആദ്യകാലത്ത് നിലയുറപ്പിക്കുന്നതെങ്കിലും ഒരർത്ഥത്തിൽ സബാൾട്ടേൺ സ്റ്റഡീസിന്റെ ഒരു രീതിശാസ്ത്രപരമായ തുടർച്ചയായിരുന്നില്ല പ്രദീപ് മാഷിന്റെ. പ്രദീപ് മാഷ് അതിൽ നിന്ന് അതിന്റെ തുടക്കകാലത്തൊക്കെ ഒരുപക്ഷെ